ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിൽ കേരളോത്സവത്തിന് തുടക്കം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ ഉദ്ഘാടനം ചെയ്തു. വിളംബര ജാഥയോടെയാണ് കേരളോത്സവം ആരംഭിച്ചത്.
ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിലെ കേരളോത്സവത്തിന് തുടക്കമായി. വിളംബര ജാഥയോടുകൂടിയാണ് കേരളോത്സവം ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ കേരളോത്സവം നടത്തുന്നതെന്ന് എല്ലാവരും മനസ്സിലാക്കുക. കാരണം നമ്മുടെ കേരളം ഭരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ കൃത്യമായ നിർദ്ദേശമാണ്, ഒരു ഗ്രാമപഞ്ചായത്തുകളിലും കേരളോത്സവം നടത്താതിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമുക്കറിയാം, നമ്മൾ സ്കൂളുകളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ കലാപരമായ നമ്മുടെ കഴിവുകളൊക്കെ അവിടെ മൂടപ്പെടുകയാണ്. പക്ഷേ നല്ല രീതിയിൽ നമുക്ക് 15 തൊട്ട് 40 വയസ്സ് വരെയുള്ള ആൾക്കാർക്കാണെങ്കിലും അവരുടെ കഴിവ് തെളിയിക്കുന്നതിനൊക്കെ ഈ കലോത്സവം കൊണ്ട് സാധിക്കും. എല്ലാവരും ഇതിലേക്ക് കടന്നു വരണം.
വൈസ് പ്രസിഡന്റ് ലത്തീഫ് മുഹമ്മദ് അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷീജ നൌഷാദ്, മോളി ബിജു, അസീസ് ഇല്ലിക്കൽ, പഞ്ചായത്ത് അംഗങ്ങളായ advocate Ajmal Khan Azeez, Sujatha Shivan, Subaida Anas, Thahira Ameer, Susie Roy, panchayat assistant secretary Anandakrishnan, senior clerk Nawaz, project assistant Muhammad Shibili, സംഘാടക സമിതി അംഗങ്ങളായ സുധീർ ജോർജ്, സണ്ണി കടുത്തലക്കുന്നേൽ, അസീസ് പുത്തനറയിൽ, തങ്കച്ചൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അത്ലറ്റിക് മത്സരങ്ങൾ കല്ലാനിക്കൽ സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലും ക്രിക്കറ്റ് മത്സരങ്ങൾ ആലക്കോട് സ്കൂൾ ഗ്രൗണ്ടിലുമാണ് നടന്നത്.